Welcome to Shahi Effect.
ദൃശ്യ ശ്രവ്യ വിരുന്നൊരുക്കി നെയ്യാർ ഡാമിലെ ഓണം വാരാഘോഷങ്ങൾക്ക് തുടക്കമായി. സി കെ ഹരീന്ദ്രൻ എംഎൽഎ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി നെയ്യാർ ഡാമിലും പരിസര പ്രദേശങ്ങളിലുമായി ഒരുക്കിയ വൈദ്യുതി ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മവും നവീകരിച്ച ഇൻഫർമേഷൻ ബ്ലോക്കും അമ്യൂസ്മെന്റ് പാർക്കും എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നെയ്യാർ ഡാമിനെ മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം തിരുവനന്തപുരം ഹംസധ്വനി അവതരിപ്പിച്ച കരോക്കെ ഗാനമേള വേദിയിൽ അരങ്ങേറി. സെപ്റ്റംബർ 6-ന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. നെയ്യാർ ഡാമിലെ ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ 8-ന് അവസാനിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് താണുപിള്ള, നെയ്യാർ dam assistant engineer Siddique MS. എന്നിവർ പങ്കെടുത്തു.
50 കേന്ദ്രങ്ങൾ ലോകത്താണ്. 50 കേന്ദ്രങ്ങൾ കണ്ടിരിക്കേണ്ട കൂട്ടത്തിൽ കേരള സംസ്ഥാനത്തെ മാപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ മാപ്പിൽ ഉൾപ്പെടുത്തിയ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നെയ്യാർ ഡാം. ഇത്രമാത്രം പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലം പൊന്മുടി പറയുമായിരിക്കും. പക്ഷേ പൊന്മുടിയേക്കാൾ മെച്ചപ്പെട്ട സൈറ്റ് സീയിങ്ങിന്, അതുപോലെ മനോഹരമായ കുന്നുകൾ കൊണ്ട് നിറഞ്ഞ, വെള്ളം കൊണ്ട് നിറഞ്ഞ, മാത്രമല്ല ബോട്ട് സർവീസിന് ഒരു ബാണാസുര പോലെ തന്നെ ദീർഘദൂരം ബോട്ട് സർവീസ് നടത്താൻ കഴിയുന്ന ഒരു പ്രദേശമായി നമുക്ക് വികസിപ്പിക്കാനാവും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഗവൺമെന്റ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഈ ഓണത്തെ ഒരു വലിയ സാംസ്കാരിക പരിപാടിയാക്കി മാറ്റിയെടുക്കണം. എല്ലാ ബഹുജനങ്ങളെയും യോജിപ്പിച്ച് കോർത്തിണക്കാൻ കഴിയണം. കേരളത്തിലെ ഗവൺമെന്റും ഇക്കാര്യത്തിൽ നന്നായി ഓണം ആഘോഷിക്കാൻ, ആഹ്ലാദപൂർവ്വം ഇത് ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ എല്ലാ ടൂറിസത്തെയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും പ്രൊമോട്ട് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ആവശ്യമായ പണം തരുന്നുണ്ട്. ടൂറിസം DTPC ഏകദേശം 3.5 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ്, പരിപാടികളാണ് നെയ്യാർ ഡാമിന് നൽകിയിട്ടുള്ളത്. ഏകദേശം 18 ലക്ഷം രൂപയുടെ ഇലൂമിനേഷനാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇത് ഇന്ന് നടത്തി തീർന്നിട്ടില്ല, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് അത്തരം പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ സഹായം ഉണ്ടാവണം. 8-ാം തീയതി സമാപിക്കുന്നത് വരെ നിങ്ങളുടെ കണ്ണും കാതും ഇവിടെ ഉണ്ടാവണമെന്ന കാര്യം നിങ്ങളെ വീണ്ടും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഓണം ആഘോഷം, ഈ വർഷത്തെ ഓണം ആഘോഷം അതിന്റെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.